അവളുടെ സ്വപ്നങ്ങളെ, പ്രതീക്ഷകളെ, ഇഷ്ടങ്ങളെ, പ്രണയത്തെ ആകാശത്തോളം ഇവിടെ സ്നേഹമെന്ന ആകാശത്തോട് ചേർത്ത് വയ്ക്കുന്നു. ആകാശമേ. ഗദ്യരചന അവതരണം വിനോദ് പി ആചാരി. ആകാശമേ, അളക്കുവാനാകുന്നില്ല നിന്നെ അറിയാനും നിന്റെ സൂര്യനേത്രങ്ങളിലെ ജ്വാലയിൽ കുളിരാതെയല്ലാതെ നോക്കുവാനുമാകുന്നില്ല. ആനന്ദം നിറയുമ്പോളാകെ മേഘവർണ്ണങ്ങൾ എനിക്കായി വാരിയെറിയാറുണ്ട് നീ. കഥനം ഉറഞ്ഞുകൂടിടുമ്പോഴെല്ലാം കാർമുകിൽ തുള്ളികൾ കുസൃതിയാൽ എന്നിൽ കുടഞ്ഞിടാറുണ്ട്. കോരിച്ചൊരിയുന്ന മഴയായി വാരിപ്പുണരാറുണ്ട്. ആകെ നനഞ്ഞ് ഞാൻ അലിയാറുണ്ട്. എന്നിട്ടും നിന്നെ അറിയാൻ ഇനിയും ബാക്കിയാണ്. ഈ മണ്ണിലെ ഏതോ ഗർത്തത്തിൽ തടഞ്ഞു വീണു നിറഞ്ഞുപോയ തടാകമായി ഞാൻ എൻ്റെ പ്രണയസീമകൾക്കുള്ളിൽ നിന്നെ അറിയുവാനാകാതെ, നിന്നിലേക്ക് അണയുവാനാകാതെ എന്നുള്ളിൽ തന്നെ അലയടിക്കുമ്പോൾ ഒന്നു മാത്രം അറിയുന്നു ഞാൻ. നിന്നിലെ സ്നേഹനീലിമ ഞാൻ എന്നേ അളന്നിരുന്നു, അറിഞ്ഞിരുന്നു, സ്വന്തമാക്കിയിരുന്നു. അതുകൊണ്ടാകാം പ്രണയത്തിൻ്റെ ഓരം ചേർത്ത് വച്ചാലും സ്നേഹത്തിൻ്റെ ഓർമ്മകൾക്ക് എനിക്ക് ഏറെ ഇഷ്ടമുള്ള നീലനിറം പടർന്നത്.